കഴിഞ്ഞ ദിവസം ആ, ഒരു നേതാവിനെ കണ്ട് സംസാരിച്ചപ്പോൾ ബില്ല് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഒരു രാഷ്ട്രീയ നേതാവിനോട് ചോദിച്ചു. നമ്മൾ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ല. എത്ര ബില്ല് വന്നാലും ഞങ്ങൾക്ക് വിഷയമല്ല. എത്ര ബില്ല് സെമിത്തേരി ബില്ല് വന്നു, അത് അവർക്ക് ആരെ ഉദ്ദേശിച്ച് വന്നോ അവർക്ക് ആ, ഉള്ള ഒരു ആ, അടിയേറ്റതുപോലെയല്ല, അത് വേറൊന്നുമില്ല. ഇന്ന് ഇനിയൊരു ബില്ല് വന്നിരുന്നാലും സുന്ന സഭയുടെ മലങ്കര സഭയുടെ ആ, കോടതി വിധിക്ക് ഒരു എതിരായിട്ടുള്ള ഒരു ബില്ലുണ്ടാക്കാൻ ആർക്കും കഴിയില്ല. ഈ കേരളത്തിലെ ആ, ആർക്കും കഴിയില്ല, കേന്ദ്രത്തിലാണേലും കഴിയില്ല, ആർക്കുമില്ല. അത് കോടതി ചോദ്യം ചെയ്യപ്പെടുമോ നിശ്ചയമായിട്ടും അത് തള്ളപ്പെടും. അതുകൊണ്ട് അതല്ലാതെ മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിപരീതമായിട്ട് അല്ലെങ്കിൽ അതിന് ആ, ബാധിക്കാതെ ഒരു ബില്ലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ആരെക്കുറിച്ച് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നു അവർക്ക് കുറച്ചുകൂടെ ആ, കൈകെട്ടപ്പെടുമെന്നുള്ളത് കവിഞ്ഞ് വേറൊന്നും ഉണ്ടാവുകയില്ല. അവരുടെ അവകാശങ്ങൾ പാടെ നിർത്തിക്കളയുന്നതായ വള ഒരു ബില്ലായിരിക്കാനല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചും മലങ്കര സഭയ്ക്ക് അല്പം പോലും പ്രയാസമില്ല. ആര് ബില്ല് കൊണ്ടുവരട്ടെ, ഈ കേരള ഗവൺമെൻറ് ബില്ല് കൊണ്ടുവന്നാലും കേന്ദ്ര ഗവൺമെൻറ് ബില്ല് കൊണ്ടുവന്നാലും നമുക്കൊരു പ്രയാസവുമില്ല. എന്നോട് പറഞ്ഞ ആളുകളോട് ഞാൻ പറഞ്ഞു, ഈ